കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിലെ രോഗികൾക്കും അന്തേവാസികൾക്കുമായി റോട്ടറി ക്ലബ്ബ് ഡയാലിസിസ് മെഷീനുകൾ സൗജന്യമായി സ്ഥാപിച്ചു. കൊല്ലം വെസ്റ്റെൻഡ് റോട്ടറിയും ഇന്റർനാഷണൽ റോട്ടറി ഫൗണ്ടേഷനുമാണ് കൊട്ടാരക്കര മാർത്തോമ ജൂബിലി മന്ദിരത്തിലെ പാലിയേറ്റീവ് വാർഡിലെ രോഗികൾക്ക് നാല് ഡയാലിസിസ് മെഷീനുകൾ നൽകിയത്.
അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരോടും സഭാവിശ്വാസികളോടും എനിക്ക് എന്തെങ്കിലും ഹൃദയ സംബന്ധമായി വന്ന് ഞാൻ മയങ്ങിപ്പോയാൽ ഡോക്ടറെ മാത്രമേ കാണിക്കാവൂ. അത് ഡോക്ടറോടുള്ള സ്നേഹം കൊണ്ടല്ല, അച്ഛന്മാരെല്ലാം ദരിദ്രരായതുകൊണ്ട് കുറച്ച് ഫ്രീ കൺസെഷൻ അവിടെ കിട്ടും.
റോട്ടറി മുൻ ഗവർണർ ഡോക്ടർ ജി.എ. ജോർജും സഹധർമ്മിണി രമണി ജോർജ് ഫൗണ്ടേഷനും സംയുക്തമായി റോട്ടറി ഫൗണ്ടേഷനുകൾക്ക് നൽകിയ എൻഡോവ്മെന്റ് സംഭാവനകളുടെ അടിസ്ഥാനത്തിലാണ് ഡയാലിസിസ് മെഷീനുകൾ കൈമാറിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ലഭിക്കുന്ന ഗ്ലോബൽ ഗ്രാന്റിൽ നിന്നും 28 ലക്ഷത്തിൽ പരം രൂപ ചെലവിൽ രമണി ജോർജിന്റെ സ്മരണാർത്ഥമാണ് നാല് ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിക്കാൻ സാധിച്ചത്. കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിൽ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ തോമസ് മാർ തിയോസ് എപ്പിസ്കോപ്പയുടെ അധ്യക്ഷതയിൽ റോട്ടറി ഗവർണർ ഡോക്ടർ ജി സുമിത്രൻ മെഷീനുകളുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
അതാണ് ഈ റോട്ടറി ഫൗണ്ടേഷൻ. നമ്മൾ ഓരോ റൊട്ടേറിയൻസും കൊടുക്കുന്ന സംഭാവനകളാണ്. അപ്പോൾ അതിൽ നിന്ന് വലിയ നല്ലൊരു എന്താ, തിരുമേനി പറഞ്ഞ പോലെ ഒരു ലോകം അന്യോന്യം ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് മാറുന്നു.
റോട്ടറി മുൻ ഗവർണർമാരായ K P. Ramachandran Nair, doctor G A. George, doctor John Daniel, district chairman doctor Meera John, Deepak Somarajan, club president V Rangaraj, jubilee മന്ദിരം സൂപ്രണ്ട് ഷിബു സാമുവൽ, ഭദ്രാസന സെക്രട്ടറി ഷിബു എബ്രഹാം, ട്രഷറർ ജോർജ് പണിക്കർ, ജോർജ് വർഗീസ് എന്നിവർ സംസാരിച്ചു.
ദീപക് സോമരാജൻ, അദ്ദേഹവും ഒരു നല്ലൊരു എമൗണ്ട് കോൺട്രിബ്യൂഷൻ ഇതിൽ തന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഉപരിയായിട്ട് ഒരു വ്യക്തി ഇതിനൊരു വലിയ എമൗണ്ട് തന്നിട്ട്, ഞാൻ പേര് പറയാൻ മടിക്കുന്നതെന്ന് വെച്ചാൽ എന്റെ സ്വന്തം മോള് തന്നെയാണ്. ഇതൊരു വലിയ തുക ഇതിന് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് തന്നിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് ഇതിപ്പോൾ ലൈവാക്കിയത്.
പരിപാടിയിൽ റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ, ജൂബിലി മന്ദിരം സ്റ്റാഫ് അംഗങ്ങൾ, പാലിയേറ്റീവ് സെന്ററിലെ രോഗികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kottarakkara.